Hi, welcome to Elarika by Aishu. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കുറച്ച് Ornaments കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഡയറക്റ്റ് DM ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഞാൻ പറയാം, 9633277824 ആണ് ഈ നമ്പർ. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഇൻസ്റ്റഗ്രാമിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള താമരമാലയാണ് കേട്ടോ. കുങ്കുരോട് കൂടിയിട്ടാണ് ഈ താമരമാല വന്നിട്ടുള്ളത്. കൂടെ ഇയറിങ്സും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വണ്ണും അതുപോലെ തന്നെ താമരമാലയാണ്. റോസ് കളറാണ് വന്നിട്ടുള്ളത്. ഇതാണ് മഞ്ജു വാര്യർ ഇൻസ്പയർഡ് ആയിട്ടുള്ള ലോട്ടസ് ചെയിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പാറ്റേണൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, നല്ല അടുത്തടുത്ത് നിൽക്കുന്ന താമരയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താമരേൻ്റെ തന്നെ ഇയറിങ്സ് ആണ് കൂടെ വന്നിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. വാട്സപ്പ് കാറ്റലോഗ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇമേജസ് കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസ്, പ്രൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഇൻവിസിബിൾ ചെയിൻ ആണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഇത് മൂന്നെണ്ണമാണ് കേട്ടോ ഈ ഒരു കാർഡിൽ ഇപ്പം ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് സിംഗിളായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരു ഇൻവിസിബിൾ ചെയിനിൽ 3 ഫ്ലവർ ആയിട്ടാണ് കേട്ടോ വരുന്നത്. വളരെ ഭംഗിയുള്ള മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ വില അറിയാൻ നിങ്ങൾ ഡയറക്റ്റ് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് കാറ്റലോഗ് ചെക്ക് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോൺസ് വന്നത്. അടുത്തായിട്ട് വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പീസാണ്. റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഈ നെക്ലേസ് വന്നിട്ടുള്ളത്. കുഞ്ഞ് ഇയറിങ്സിന് ചെറിയ ഹാങ്ങിങ്സ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാരിയുടെ കൂടെ ധാവണിയുടെ കൂടെയൊക്കെ ഏറ്റവും മാച്ചായിട്ട് പോകുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അടുത്തായിട്ട് ഞാൻ കാണിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്രേസ്ലെറ്റ് ബാങ്കിളാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാങ്കിളാണ് ഇത്. നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു വളയാണ് കേട്ടോ. ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 8 മാസമെങ്കിലും ഇതിൻ്റെ കളർ പോവാതെ തന്നെ നമുക്ക് യൂസ് ആക്കാം. നമുക്ക് എവിടെ ഒരു പരിപാടിക്ക് പോകണമെങ്കിലും നമുക്ക് സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് ഈ ബ്രേസ്ലെറ്റ് ബാങ്കിൾ എന്ന് പറയുന്നത്. കൂടാതെ ഇത് ഹൈപ്പോ അലർജനിക് ആണ് കേട്ടോ. കൂടാതെ ഒരു പാറ്റേണും കൂടിയാണുള്ളത്. ചെറിയൊരു ഡിസൈനിലെ മാറ്റമാണ് കേട്ടോ ഇതിലുള്ളത്. രണ്ടും ഒരുപോണം തന്നെ എലഗൻ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റ് ബാങ്കിളാണ്. ഇപ്പോഴത്തെയൊക്കെ സ്വർണത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും വാങ്ങിയിടാനാവില്ല അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഡെയിലി നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ വേണം, കോളേജിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ അത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് ഒരു ആൻറ്റി ടെർണിഷ് ചെയിനാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനാണ്. ആൻറ്റി ടെർണിഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആൻറ്റി ടെർണിഷിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാം, ഭയങ്കര റേറ്റാണ് ആൻറ്റി ടെർണിഷിന് വരുന്നത്. അപ്പോൾ അത്രയൊന്നും റേറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ഈ ചെയിൻ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ചെറിയ ഗോൾഡൻ ബീഡ്സ് ഉണ്ട്. പിന്നെ നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഗ്രീൻ സ്റ്റോൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ ഇത് സെലിബ്രിറ്റി ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു നെക്ക് പീസ് കൂടിയാണ് കേട്ടോ. നമ്മുടെ ബിഗ് ബോസ് താരോ അതുപോലെ സീരിയൽ താരോ ഒക്കെ ആയിട്ടുള്ള ഡോക്ടർ ബിന്നി യൂസ് ചെയ്തിട്ടുള്ള ഒരു ചെയിൻ കൂടിയാണ് ഇത്. അടുത്തതായിട്ട് വരുന്നത് ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ഒരു Chocker സെറ്റാണ്. രണ്ട് ജുംക്കാസ് കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ജുംക്കാസ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. വളരെ പ്രീമിയം ലുക്കിലുള്ള ഒരു Chocker സെറ്റാണ്. നമുക്ക് സാരിയുടെ കൂടെ ആയാലും ഹാഫ് സാരിയുടെ കൂടെ ആയാലും അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്ത് ഡ്രസ്സ് വിയർ ചെയ്യുകയാണെങ്കിലും അതിന് മാച്ചായി പോകുന്ന ഒരു സംഭവമാണ് ഈ Chocker സെറ്റ് എന്ന് പറയുന്നത്. അഗെയിൻ നമ്മൾ കാണിക്കുന്നത് ലോട്ടസ് നെക്ലേസ് തന്നെയാണ്. വീഡിയോസിൽ ഓരോന്നും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബ്രിക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങൾ കാണാനായിട്ട് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ ഒന്ന് ആക്ടിവേറ്റ് ആക്കി വെക്കുക കേട്ടോ. Okay, bye bye.